മധുരമീ ഓണം പായസം സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മുതൽ 10 ദിവസം വരെ വിവിധ തരം പായസങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. അത് നിങ്ങൾക്ക് ഓണത്തിൻ്റെ അന്ന് ഈ പായസങ്ങളിൽ 10 ദിവസത്തെ പായസങ്ങൾ ഏത് പായസം നിങ്ങൾക്ക് തിരഞ്ഞെടുക്ക് ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയാണിത്. അപ്പോൾ വെറൈറ്റി ആയുള്ള പായസങ്ങളാണ് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് ഇന്ന് ഉണ്ടാക്കാൻ പോണ പായസം വേവിക്കാത്ത പായസമാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണ് നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ഇത്
എള്ള് കഴുകിയതാണ്, പിന്നെ ഏലക്കായ ചതച്ചത്, ഈന്തപ്പഴം, പിന്നെ നാളികേരത്തിൻ്റെ ഒന്നാം പാല്, ഇത് പിന്നെ രണ്ടാം പാല്, പിന്നെ 2 ടീസ്പൂണ് ശർക്കര ഉരുക്കിയത്, ശർക്കരപ്പൊടിയാണ്. തേൻ വേണമെങ്കിൽ കുറച്ച് തേന,
പിന്നെ കപ്പലണ്ടി.
തേൻ വേണമെങ്കിലല്ല, തേൻ കുറച്ച് ഉപയോഗിക്കുക, ഇടാറുണ്ട്, നമ്മൾ ഒഴിക്കാറുണ്ട് തേൻ.
പിന്നെ കപ്പലണ്ടി,
കുറച്ച് കപ്പലണ്ടി കടിക്കാനായിട്ട്,
പിന്നെ ആപ്പിള്, പപ്പായ, റോബസ്റ്റ്.
പപ്പായ, റോബസ്റ്റ് പഴം.
ഇതാണ് ഹൈലൈറ്റ്. ഈ റോബസ്റ്റ് പഴം കൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് വേവിക്കാത്ത പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം.
പിന്നെ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസ് ഇട്ടിട്ട് കുറച്ച്
അത് നമ്മുടെ സാങ്കേതികമായി കുറേ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടായിരുന്നു, ഉണ്ട്, ഇപ്പോഴും അത് തീർന്നിട്ടില്ല, അതിൻ്റെ പേരിലാണ്.
ഉണ്ട്.
പിന്നെ അങ്ങോട്ട് നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കും. അപ്പോൾ ഇനി 10 ദിവസം പായസം മഴ കളിയാണ്, അത് വെറൈറ്റി പായസങ്ങൾ.
പായസങ്ങളുടെ ഒരു കളിയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ പായസങ്ങൾ ഇതിൽ നിന്നെല്ലാം തിരഞ്ഞെടുത്തിട്ട് ഓണത്തിൻ്റെ അന്ന് ഏത് പായസം വേണമെങ്കിലും ഉണ്ടാക്കാം. അതിനൊരു തയ്യാറെടുപ്പും കൂടി ഉണ്ടായിരുന്നു. അത് കാരണമാണ് നമുക്ക് ഇവിടെ സാധിക്കാൻ.
വീഡിയോ ഇടാൻ സാധിക്കാൻ ഞാൻ
അപ്പം എല്ലാവരും നമ്മളോട് സഹകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്ത് കാണുന്നവര്.
സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ എല്ലാവരും കാണണം. നമ്മുടെ വീഡിയോയുടെ റീച്ച് കുറവാണ്. അപ്പോൾ കാണികളുടെ അഭാവമാണ് റീച്ച് കുറയാൻ കാരണം. അപ്പം നിങ്ങളും സഹകരിക്കണം റീച്ച് കൂട്ടാൻ. അപ്പോൾ നമുക്ക്
നമുക്ക് ആദ്യം പഴം, റോബസ്റ്റ് പഴം തോലിന്നിട്ട് മിക്സിയിലിട്ട് അടിക്കണ്ട, എന്നിട്ട് ജ്യൂസ് പരുവാകും വേണം. കുറേശ്ശെ കടിക്കാൻ, ജ്യൂസ് പരുവല്ല, കുറേശ്ശെ കടിക്കാനായിട്ട് വേണം.
അത് നന്നായി പ്ലെയിൻ ആവണ്ട, എന്നാ ഒന്ന് കടിക്കാനും വേണം. പഴത്തിന്റെ തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ആപ്പിള് അരിഞ്ഞു, പപ്പായ അരിഞ്ഞു, പിന്നെ
അപ്പം
എള്ള് വറുത്തു, കപ്പലണ്ടി വറുത്ത് തോല് കളഞ്ഞ് വെച്ചു.
എള്ള് വറുത്തു, കപ്പലണ്ടി വറുത്ത് തോല് കളഞ്ഞു വെച്ചു. ഇപ്പൊ നമ്മള് ഈത്തപ്പഴത്തിന്റെ കുരു കളഞ്ഞു വെക്കാണ്.
ഇതെല്ലാം കൂടി ഇപ്പോൾ ഞാൻ ചതച്ച് ലെവലാക്കും. ഇങ്ങനെയല്ലേ?
ഇങ്ങനെ കുഴക്കണ പോലെ അല്ലേ?
ആ ആ ആ ആ അങ്ങനെ ആക്കിയിട്ട്.
ഇല്ല, ഇങ്ങനെ ആക്കും.
ഇങ്ങനെയാണ് കറക്റ്റായിട്ട് ആക്കേണ്ടത്.
ആ
അപ്പം ഇത് നമ്മൾ വേവിക്കാത്ത
ഇത് നമ്മൾ ഈ സാധനം ഇല്ലാത്തൊരു കയ്യിൽ വെച്ചാക്കിയാലും മതിയല്ലേ?
ആ കയ്യിൽ വെച്ചിട്ട് കയ്യും കൊണ്ടാക്കിയാലും മതി.
അത് മതി. ചിലർ കൈ കൊണ്ട്
അപ്പം നന്നായി ഇങ്ങനെ ആവണ്ടല്ലേ?
എന്നാലാവും.
എന്നാലും ആവണം.
ഒന്ന് കടിക്കാൻ വേണം ചെറുതായിട്ടില്ലേ?
ആ പിന്നെ ഇതുണ്ടല്ലോ കടിക്കാൻ.
എന്നാലും നമുക്കിത് പായസം ലെവലിൽ കുടിക്കുമ്പോൾ ലൂസ് വേണ്ടേ?
ഇത് നല്ല ടേസ്റ്റാട്ടാ,
വിചാരിക്കണ പോലെയല്ലേ ഇത്. ഇതുകൊണ്ട് വേവിക്കാത്ത പായസം അങ്ങനെ ചിന്തിക്കരുത് നിങ്ങളത്.
ടേസ്റ്റുള്ള സാധനമാണ്
ഉണ്ട്.
നമ്മൾ കുറേ ജേക്കബ് സാറിൻ്റെ കുറേ ഹോസ്പിറ്റലിൽ ഓരോ പരിപാടിക്ക് ചെല്ലുമ്പോഴും ഈ പായസം ഉണ്ടാവാറ്.
എല്ലാവരും.
അപ്പോൾ അത് ഉണ്ടാക്കി നോക്കണം,
പിന്നെ വേണമെങ്കിൽ നമുക്ക് കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പും ഒക്കെ ഇടാം.
അണ്ടി
അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ.
ഇടാം. അപ്പോൾ വേറെ ടേസ്റ്റ് കിട്ടും,
അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിടുക,
റൊമ്പ ടേസ്റ്റ്.
അതന്നെ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത് അല്ലേ?
ഇതേ പപ്പായ,
പപ്പായ, അതുപോലെ ഡേറ്റ്സ്, പിന്നെ ആപ്പിള്, പിന്നെ ഏലക്കായ ചതച്ചത്, അതുപോലെ തന്നെ എള്ള്.
പിന്നെ ഏലക്കായ ചതച്ചത് കേട്ടോ. എള്ളോട് പറഞ്ഞ
എള്ളോട് പറഞ്ഞ
അപ്പം ഇത് ഇട്ടതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് ഇതിനെ
ഒന്നാക്കുക.
പരുവപ്പെടുത്തി എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ശ്രമം എൻ്റെ ഭാഗമാണ്. കണ്ടില്ലേ?
ഇത് കുറച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ടിടുമ്പോഴേ അല്ലെങ്കിൽ ഇത് കുതിരും.
ആ ആ
അണ്ടിപ്പരിപ്പില്ല, കപ്പലണ്ടിയും എള്ളും.
നമ്മളിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ പോണേ?
ഇനി നമുക്ക് ആദ്യം ശർക്കര നീര് വയ്ക്കാം.
ഫുൾ ഒഴിക്കണ്ട.
ഫുള്ള് നമ്മൾ കുറച്ച് നമ്മളിത് ചൂടാറിയതാണ് കേട്ടോ.
ഇത് എത്രയാണ് അളവ്?
നമ്മൾ തേന ഒഴിക്കണ കാരണം തേന ഒഴിക്കുമ്പോൾ ചൂടുള്ളത് വെച്ചാൽ പിന്നെ വിഷമല്ലേ. അപ്പോൾ നമ്മളിത് ചൂടാറിയതാണ് കേട്ടോ ശർക്കര നീര്. കുറച്ച് ഒഴിക്കണം.
കുറച്ച് വെച്ചാൽ മതി.
ആ വേണമെങ്കിൽ ഒഴിക്കാം. പിന്നെ ഈ പാൽ ഒഴിക്കാം, രണ്ടാം പാല്
ഓ, രണ്ടാം പാല്. ഒന്നാം പാലില്ല കേട്ടോ, രണ്ടാം പാല്. ഇപ്പൊ ഒരു ഫ്രൂട്ട്സ് അല്ലാണ്ട് ലുക്ക് വന്നൂലേ?
ഏലക്കായ കുറഞ്ഞു. ഏലക്കായ നല്ല ഇതുണ്ട് വെച്ചിങ്ങ ഇപ്പോഴാണ് പായസത്തിൻ്റെ
സ്മെൽ വരാല്ലേ?
ഏലക്കായ
സ്മെല്ല് വരും.
ഇത് ഫുള്ളൊഴിക്കാം.
ആ,
ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. വലിയൊരു നാളികേരത്തിൻ്റെ ഒരു മുറി നാളികേരം എടുത്തിട്ട് അതിൻ്റെയാണ് പാല് പിഴിഞ്ഞോണ്ടത്.
ഇപ്പൊ തന്നെ ഒരു പായസത്തിന്റെ കൺസിസ്റ്റൻസി വന്നു. ഇനി നമ്മൾ ഒന്നാം പാൽ ഒഴിക്കല്ലേ?
ഇനി നമ്മളിനി മധുരം വേണമെങ്കിൽ കുറച്ച് തേന ശർക്കര നീര് ഒഴിക്കുക, എന്നിട്ട് ഒന്നാം പാൽ ഒഴിക്കുക.
ഓക്കെ,
അതൊന്ന് ടേസ്റ്റ് നോക്കി നോക്കിയേ.
ഈ റോബസ്റ്റിന് തരി പുളി പോലെ തോന്നുന്നുണ്ട്.
അതുണ്ട്. പുളി
നമ്മൾ എടുത്തു വെച്ച ശർക്കര നീര് മൊത്തം ഒഴിച്ചു. ഇപ്പൊ ഈ സ്പൂൺ കണ്ട, ഈ അളവ് സ്പൂണിൽ നമ്മൾ തേൻ ഒഴിക്കുന്നുണ്ട്.
ഒരു ടീസ്പൂണ് തേൻ വേറെ ഇരിക്കണ്ടേ, ഇത് അവസാനിച്ചോട്ടെ വെച്ചിട്ടാണ് ഈ കുപ്പി ജ്യൂസ് കുടിക്കുന്ന കാരണം.
ഇനി നമ്മൾ എന്താ ഒന്നാം പാൽ ഒഴിക്കുക അല്ലേ?
ഒന്നാം പാല് ഒഴിക്കുകയാണ്. ഏത് പായസത്തിനും ഒന്നാം പാൽ ഒഴിച്ചാൽ പായസത്തിൻ്റെ മാറും, പണിയും കഴിയും.
ഗതി തന്നെ മാറും. ഇനി കപ്പലണ്ടി ഇടല്ലേ?
ഒന്ന്
ആ ആ
അതായത് നമ്മൾ കപ്പലണ്ടി,
കപ്പലണ്ടി പൊട്ടിച്ചിട്ടുണ്ട്. എള്ള്
അത് കഴിഞ്ഞ എള്ള്, പരിപാടി കഴിഞ്ഞു.
ഇത്ര ഉള്ളു കേട്ടാ. സിമ്പിൾ ആൻഡ് ഹെൽത്തി പായസം.
വേണേൽ ഡെസേർട്ട് ഇതൊന്ന് തണുപ്പിച്ച് പുഡിങ് പോലെ തിന്നും ചെയ്യാം.
അതും തിന്നാം.
ഇതിപ്പം ലൂസ് കൂട്ടണമെങ്കിൽ നാളികേരപ്പാൽ രണ്ടാം പാല് കുറച്ച് വെള്ളത്തിലാക്കി കഴിഞ്ഞാൽ ലൂസ് കൂടും.
ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വേവിക്കാത്ത mixed fruit പായസം റെഡി.
ഓക്കെ, ഇത് നോക്കൂ.
നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. 4 ഗ്ലാസ് എന്താ വെച്ചാ ചേട്ടൻ വന്നിട്ടുണ്ട്.
നാളേക്കാൾ കുറവുണ്ടാ കട്ടായി.
ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ.
മധുരം പാകാം,
മധുരം കുറവാ.
നമുക്ക് കുടിക്കാൻ പറ്റിയ മധുരമുള്ള.
ഞങ്ങൾക്ക് അധികം മധുരം ഇഷ്ടമുള്ളതല്ല.
എനിക്കൊരു ഏലക്കായ കിട്ടി, ആ ടേസ്റ്റ് വേറെ വന്നു.
വന്നാ
ഏലക്കായ പോരാ. അപ്പോൾ നമ്മുടെ വേവിക്കാത്ത പായസം ടേസ്റ്റിന് ചെറിയ പാകപ്പഴകളൊക്കെ നിങ്ങളുടെ മുന്നിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
കുറച്ച് ഏലക്കായ കൂടുതൽ നമ്മൾ കാണിച്ച അളവ് കുറച്ച് കൂട്ടുക, അത്ര വേണ്ടൂ.
പിന്നെ
ഏലക്കായ മണ്ണിന് കുറവുള്ളോ.
കുറച്ച്.
കപ്പലണ്ടിക്ക് പകരം അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ എണ്ണയിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേച്ചിങ്ങ വേറെ ടേസ്റ്റ് കിട്ടൂല.
അപ്പോൾ ഈ പായസത്തിൻ്റെ ഇത് മാറില്ലേ, വേവിക്കാത്ത പായസം എന്നുള്ളത്.
ആ അത് മാറും. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഇഷ്ടപ്പെടും.
പിന്നെ നമ്മുടെ ഇനി മുതൽ നമ്മൾ കറക്റ്റായിട്ട് എല്ലാ വീഡിയോസും എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നതായിരിക്കും. നമുക്ക് കുറച്ച് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ പറ്റാത്തത്ര പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നാൾ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ
ഇപ്പോൾ പ്രോബ്ലംസ് തീർന്നിട്ടില്ല, എന്നാലും സത്യം.
എന്നാലും നമ്മളിങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഇടാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പം എല്ലാവരും കാണണം,
കാണണം, കണ്ടിട്ട് ഇതിൻ്റെ എന്തൊക്കെയാണ് മിസ്റ്റേക്സ് അതെല്ലാം നിങ്ങൾ കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ ഇടുക. ഉണ്ടാക്കിയതിന് ശേഷം മിസ്റ്റേക്ക് പറഞ്ഞാൽ മതിട്ടാ.
അതിൻ്റെ മുമ്പ് പറയരുത്.
ആ അപ്പോൾ
ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉണ്ടാക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നത് നല്ല ടേസ്റ്റുള്ള പായസമാണ്.
അടുത്ത ഇതിലും നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തും. അതുവരെ എല്ലാവർക്കും ബൈ.